ഒരു vijay ആരാധകന് ഏറ്റവും സങ്കടകരമായ ഒരു അനൗൺസ്മെന്റ് ആണ് അവർക്ക് മുന്നിലേക്ക് വരാൻ പോകുന്നത്. എന്നും വിജയുടെ ഒരു പുതിയ ചിത്രം അനൗൺസ് ചെയ്യുമ്പോൾ അത്ര വലിയ സന്തോഷമാണ്. ഇത്തവണ സന്തോഷം ഇല്ല, അത് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം വിജയുടെ അവസാനത്തെ ചിത്രം വൺ ലാസ്റ്റ് ടൈം എന്ന് പറഞ്ഞുകൊണ്ട് അനൗൺസ്മെന്റ് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. നാളെയാണ് ആ അനൗൺസ്മെന്റ് ഉണ്ടാകാൻ പോകുന്നത്. vijay ആരാധിക്കുന്ന തമിഴിലെയും മലയാളത്തിലെയും നിരവധി ഭാഷയിലെയും ആരാധകർ അവരുടെ സങ്കടങ്ങൾ നിരത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു അനൗൺസ്മെന്റിന്റെ പ്രഖ്യാപന വിശേഷങ്ങൾ എത്തിയിരിക്കുന്നതും. സിനിമാ ഭാഷാപരമായ അതിരുകൾക്കപ്പുറത്ത് പ്രേക്ഷകരെ കണ്ടെത്തുന്ന കലയാണിത്. അതിനാൽ തന്നെ കാസ്റ്റിംഗിൽ മറുഭാഷാ താരങ്ങൾ ഉൾപ്പെടുന്നത് ഒരു ട്രെൻഡ് പോലെയാണ്. എന്നാൽ തമിഴ് സിനിമയെ അപേക്ഷിച്ച് മലയാള താരങ്ങൾ പ്രധാന വേഷത്തിൽ എത്തുന്ന പതിവ് എക്കാലവും ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് തുടരുന്നു. അത്തരത്തിലൊരു വമ്പൻ കോമ്പിനേഷൻ വീണ്ടും വരുന്നതായ സൂചന ഇപ്പോൾ തമിഴ് മാധ്യമങ്ങൾ പറയുകയാണ്. അതും വിജയുടെ അവസാന ചിത്രത്തിന്റെ അനൗൺസ്മെന്റിനൊപ്പം ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച വിജയുടെ അവസാന ചിത്രം ആണ് ഇതെന്ന് ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് ഈ അനൗൺസ്മെന്റ് പ്രഖ്യാപനത്തെ കണക്കാക്കുന്നതും. അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടാണ് ഈ വിവരങ്ങൾ ഇന്നേ ദിവസം എത്തിയിരിക്കുന്നതും. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ശരിക്കും നെഞ്ചു തകരുന്ന ഒരു വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ആ പ്രഖ്യാപനത്തിൽ പ്രേക്ഷകർ ഒരു പരിധിയിൽ മലയാളി പ്രേക്ഷകർ ശരിക്കും ദുഃഖത്തിലാവുമ്പോൾ തമിഴർക്ക് അങ്ങനെയല്ല. തമിഴ് പ്രേക്ഷകർ വിജയിയെ അവരുടെ തലവനായി തന്നെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും വിജയ്ക്ക് ശേഷം തിയേറ്ററിൽ ഇങ്ങനെയൊരു ആഘോഷം ഇനി ഉണ്ടാകില്ല എന്ന് അവർ ഉറപ്പിച്ചു പറയുകയാണ്. ഇനി ആർക്കും അങ്ങനെ ഒരു ഓളം സൃഷ്ടിക്കാൻ കഴിയില്ലെന്നും അവർ പറയുന്നു. എന്നിരുന്നാലും വിജയുടെ സിനിമ ഞങ്ങൾ ഇതുപോലെ തന്നെ ആഘോഷിക്കും. വിജയുടെ 69 ചിത്രങ്ങളും ഞങ്ങൾ തിയേറ്ററിൽ വീണ്ടും വീണ്ടും കാണും എന്നൊക്കെയാണ് അവർ പറയുന്നത്. 69ാമത്തെ ചിത്രത്തോടുകൂടി അദ്ദേഹം സിനിമയിലെ നായക പരിവേഷം മാറ്റി നിർത്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. ഈ 69 വലിയ ആഘോഷമാക്കാൻ പ്രേക്ഷകർ ഒരുങ്ങുമ്പോൾ വിജയുടെ 69 ആഘോഷമാക്കാൻ സിനിമാക്കാരും ഒരുങ്ങുകയാണ്. മലയാളത്തിൽ നിന്നും വമ്പൻ താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള സംഭവം മലയാളികൾ ആഘോഷമാക്കാൻ സാക്ഷാൽ mohanlal കൂടി ഈ ചിത്രത്തിൽ എത്തിയേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വന്നു കഴിഞ്ഞു. mohanlal ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അത് സംഭവിച്ചാൽ 10 വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമാകും ഇത്. നേരത്തെ 2014 പുറത്തിറങ്ങിയ ആക്ഷൻ ഡ്രാമ ചിത്രം ജില്ലയിൽ വിജയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ ഇതിനകം വന്നിട്ടുള്ള മറ്റു താരങ്ങൾ സിമ്രാനും മമിത ബൈജുവുമാണ്. സിമ്രാന്റെ കാസ്റ്റിംഗ് വാസ്തവമാണെങ്കിൽ നീണ്ട 24 വർഷത്തിന് ഇപ്പുറമായിരിക്കും ഇരുവരും സ്ക്രീനിൽ എത്തുക. എച്ച് വിനോദാണ് ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച വേളയിൽ സിനിമാ ജീവിതം താൻ അവസാനിപ്പിക്കുകയാണെന്ന സൂചനയാണ് vijay നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവന്ന വീഡിയോയിലും അത് തന്നെ പറയുന്നു. വൺ ലാസ്റ്റ് ടൈം എന്ന് പറയുമ്പോൾ അത് തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്. കൂടാതെ ആ വീഡിയോ പറഞ്ഞു വെക്കുന്നതും വിജയുടെ അവസാന സിനിമ എന്ന് തന്നെയാണ്. ഇപ്പോൾ തിയേറ്ററിലുള്ള വെങ്കട് പ്രഭു ചിത്രം ഗോട്ടിന് ശേഷം vijay ഒരു ചിത്രത്തിൽ മാത്രമേ അഭിനയിക്കൂ എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നതാണ്. അത് തന്നെ KVN പ്രൊഡക്ഷൻസും ആവർത്തിച്ചു. ചിത്രത്തിന്റെ പ്രോജക്ട് അനൗൺസ്മെന്റ് അടുത്ത ദിവസം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പേ തന്നെ പല പേരുകൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നെങ്കിലും മോഹൻലാലിന്റെ പേരാണ് എല്ലായിടത്തും ആവർത്തിച്ച് കേട്ടത്. മോഹൻലാലും വിജയും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു. അനിരുദ്ധിന്റെ മ്യൂസിക് ആയിരിക്കും ഇതിലെന്നും പറയപ്പെടുന്നുണ്ട്. എച്ച് വിനോദിന്റെ സംവിധാനത്തിൽ ഒരുങ്ങാൻ പോകുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം എന്തായാലും നാളെ നമുക്ക് അറിയാൻ കഴിയും. അതിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് KVN productions എത്തിയിരിക്കുന്നത്.